വെൽക്കം ടു റിതം ഓഫ് ലേണിങ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് പഴഞ്ചൊല്ലുകളാണ് കേട്ടോ അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലും ഇതുപോലെ തന്നെ പഴഞ്ചൊല്ലിന്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോ അത് മുഴുവൻ പഠിച്ചു തീർന്നു എന്ന് വിചാരിക്കുന്നു കാണാത്തവര് അല്ലെങ്കിൽ പഠിക്കാത്തവര് ക്ലാസ് കണ്ട് ഭംഗിയിട്ട് പഠിക്കാം രണ്ട് ക്ലാസ്സുകൾ കൂടി ഉണ്ടാവും നമ്മുടെ പഴഞ്ചൊല്ലിന്റെ അതോടുകൂടി പഴഞ്ചൊല്ലെന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് ഇവിടെ തീരും കേട്ടോ അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം don't be a football of others don't be a football of others மற்றവരുടെ காलीன பந்தாகிறது don't be a football of others மற்றവരുടെ காलीன பந்தாவிறது அடுத்து all human rights for all all human rights for all എല്ലാ മനുഷ്യാവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട് എല്ലാ മനുഷ്യാവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ഫോർ ഓൾ എല്ലാ മനുഷ്യാവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട് സെൽഫ് ഹെൽപ്പ് ഈസ് ദസ്റ്റ് ഹെൽപ്പ് സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ്പ് തനിക്ക് താനും പുരയ്ക്ക് തൂണും എന്താണ് തനിക്ക് താനും പുരയ്ക്ക് തൂണും സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ് എന്ന് പറഞ്ഞാൽ തനിക്ക് താനും പുരയ്ക്ക് തൂണും ടു ടു ഗോ ഗോ ത്രൂ ത്രൂ ഫയർ ഫയർ ആൻഡ് ആൻഡ് വാട്ടർ വാട്ടർ ചെകുത്താനും കടലിനും നടുക്കാകുക ടു ഗോ ത്രൂ ഫയർ ആൻഡ് വാട്ടർ ചെകുത്താനും കടലിനും നടുക്കാകുക நோக் வித் தீ இல்லாதொழுகம் கவிஞர் യും സന്ദർഭത്തിൽ ജസ്റ്റ് ഇൻ ടൈം യോജിച്ച സന്ദർഭത്തിൽ ഒന്നും കൂടെ ഈ പറഞ്ഞത് പറയാം നമുക്ക് ഡോണ്ട് ബി എ ഓഫ് മറ്റുള്ളവരുടെ കാലിന് പന്താകരുത് ഓൾ ഓൾ ഹ്യൂമൻ റൈറ്റ്സ് ഫോർ എല്ലാ മനുഷ്യാവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട് സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ് തനിക്ക് താനും കുരയ്ക്ക് തോണും ടു ഗോ ത്രൂ ഫയർ ആൻഡ് വാട്ടർ ചെകുത്താനും കടലിനും നടുക്കാകുക ൊഴുകുന്ന കാലവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തിനിൽക്കില്ല യോജിച്ച സന്ദർഭത്തിൽ ജസ്റ്റ് യോജിച്ച സന്ദർഭത്തിൽ എ റോളിംഗ് സ്റ്റോൺ ഗാദർ നോ മാസ് സോറി എ റോളിംഗ് സ്റ്റോൺ ഗാദർ നോമോസ് ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ എ റോളിംഗ് സ്റ്റോൺ നോ മോസ് ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ സ്ലോ ആൻഡ് സ്റ്റഡി പയ്യെ തിന്നാൽ തിന്നാം സ്ലോ സ്റ്റഡി വർത്ത് ഡേ ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നും ഇല്ല എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് ഐ വാസ് ടേക്കൺ എ ബാക്ക് ടു സീ മൈ റിസൾട്ട് എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്ത്ഡം ഓഫ് ഗോഡ് വിത്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു എ ബ്ലെസ്സിംഗ് ഫോർഗറ്റ് ഫുൾ സം മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമാണ് മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമാണ് ഒന്നും കൂടെ പറയാം നമുക്ക് റോളിംഗ് സ്റ്റോൺസ് പയ്യെ തിന്നാൽ പനയും തിന്നാം നത്തി വർത്ത് ഡേ ഇതിനേക്കാൾ വിലപ്പെട്ടതായി മറ്റൊന്നില്ല എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് സാക്ഷി വിസ്താരം ഐ വാസ് ടേക്കൻ എന്റെ പരീക്ഷാ ഫലം എന്നെ ഞെട്ടിച്ചു ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു എ ബ്ലെസ്സിംഗ് മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമാണ് ഓഫ് ഹ്യൂമൻ റിലേഷൻഷിപ്പ് ഈസ് ഹ്യൂമൻ റിലേഷൻഷിപ്പ് ഈ സ്ട്രേഞ്ച് എന്തുമാത്രം വിചിത്രമാണ് ലോകം എന്തുമാത്രം വിചിത്രമാണ് പുട്ടിൻ മൈൻഡ് എന്താ ടുപ്പുട്ട് ഇൻ മൈൻഡ് ഓർമ്മിപ്പിക്കുക ടു പുട്ട് ഇൻ മൈൻഡ് ഓർമ്മിപ്പിക്കുക ഈസ് റോ ഇൻ ഹിസ് ഓൺ ഐസ് യും വിശ്വാസം അവന്റെ ദൃഷ്ടിയിൽ വിശ്വാസം അവന്റെ ദൃഷ്ടിയിൽ ശരിയാണ് മൈറ്റ് ദാൻസ് പടവാളുകൊണ്ട് സാധിക്കുന്നതിൽ അധികം തൂലിക കൊണ്ട് നേടാൻ സാധിക്കും പടവാളുകൊണ്ട് സാധിക്കുന്നതിൽ അധികം തൂലിക കൊണ്ട് നേടാൻ സാധിക്കും അതായത് വാളിനേക്കാൾ മൂർച്ചയുണ്ട് പേനയ്ക്ക് എന്നർത്ഥം ദ പെനീസ് മൈറ്റർ ദാൻ സോഡ് നെസസിറ്റി ക്യാൻ മേയ്ക്ക് ഈവൺ ദ ടിമിഡ് ബ്രെയിൻ ബീരുവും ആവശ്യം വന്നാൽ ധീരനാകും ആകും നെസസിറ്റി ക്യാൻ മേയ്ക്ക് ഈവൻ ദ ടിമിഡ് ബ്രെയിൻ ബീരുവും ആവശ്യം വന്നാൽ ധീരൻ ആകും ഇറ്റ് എ ലയൺ ലൈക്ക് എൻ ആസ് ഒരു സിംഹമായി മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത് ഇറ്റ് ഈസ് ബെറ്റർ ടു ലൈക്ക് ഇറ്റ് ഈസ് ബെറ്റർ ടു ലൈക്ക് ലൈക്ക് എ ലയൺ ഇറ്റ് ഈസ് ബെറ്റർ ടു ഡൈ ലൈക്ക് ലൈക്ക് as ഒരു സിംഹമായി മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത് പിടിച്ചുപറിക്കാൻ കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല കൂടിയാൽ പാമ്പ് ചാവില്ല ടു ഗോ ഓൺ കണ്ടിന്യൂ അതായത് തുടരുക എന്താ ഒന്നും കൂടെ പറയാം വേൾഡ് ഓഫ് ഹ്യൂമൻ റിലേഷൻഷിപ്പ് ഈസ് സ്ട്രേഞ്ച് എന്തുമാത്രം വിചിത്രാണ് മനുഷ്യബന്ധങ്ങളുടെ ലോകം ടു പുട്ട് ഇൻ മൈൻഡ് ഓർമ്മിപ്പിക്കുക ഈസ് ഓരോ മനുഷ്യന്റെയും വിശ്വാസം അവന്റെ ദൃഷ്ടിയിൽ ശരിയാണ് ദ മൈറ്റർ ദാൻ പടവാൾ കൊണ്ട് സാധിക്കുന്നതിലധികം കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കും നെസസിറ്റി ക്യാൻ മേക്ക് ഈവൻ ദ വീരവും ആവശ്യം വന്നാൽ ധീരനാകും ഇറ്റ് ഈസ് ബെറ്റർ ടു ഡൈ ലൈക്ക് എ ലയൻ ലൈക്ക് എൻ ആസ് സിംഹമായിട്ട് മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത് ഹൈവേ മാൻ ടു മെനി ഫുഡ്സ് സ്പോയിൽ ദ ബ്രോഡ് ആളേറെ കൂടിയാൽ പാമ്പ് ടു ഗോ ഓൺ കണ്ടിന്യൂ അതായത് തുടരുക പിന്നെ ഇത്രയും പഠിക്കുന്നുള്ളൂ ഒരു ക്ലാസ്സും കൂടെ കഴിയുമ്പോൾ നമ്മുടെ പഴഞ്ചൊല്ലുകൾ ഇവിടെ അല്ലെങ്കിൽ ട്രാൻസ്ലേഷനും പഴഞ്ചൊല്ലുകളും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണത് കുറച്ച് ചിലത് ട്രാൻസ്ലേഷൻ രൂപത്തിലുള്ളതും വരുന്നുണ്ട് കുറെ അധികം പഴഞ്ചൊല്ലുകളും ഉണ്ട് അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരാണ് ഭംഗിയായിട്ട് ഇത് കേട്ട് പഠിക്കാം കേട്ടോ കാരണം ട്രാൻസ്ലേഷൻസ് ഒക്കെ മുഴുവനായിട്ട് നമുക്ക് കാണാപ്പാടാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല പക്ഷെ പഴഞ്ചൊല്ലുകള് നമുക്ക് ഒരുവിധം കാണാതെ മനസ്സിലാക്കി പഠിക്കാം ട്രാൻസ്ലേഷൻ ആയാലും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ട്രാൻസ്ലേഷന് ഒറ്റപ്പദങ്ങള് ശൈലികള് ഇതൊക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചധികം നമ്മൾ പഠിച്ചു വെച്ചാൽ അതിൽ നിന്നും മാർക്ക് പോവാതെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും അപ്പൊ ഇത്തരം ക്ലാസ്സുകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ ക്ലാസ് ഒക്കെ ഇഷ്ടാവുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ